അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയ രീതിയിൽ കാടകളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ കാടകളൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പത്ത് മുട്ടക്കാട വരെ പോകുന്ന ചെറിയ കേജിൻ്റെ സെയിലാട്ടോ. അപ്പോൾ നമ്മൾ കേജ് ചെയ്തിട്ടുള്ളത് അരക്കര മെഷിലാണ്, നല്ല സ്ട്രോങ് മെഷ് തന്നെയാണ്. പിന്നെ നല്ല പി വി സിൻ്റെ ഫീഡർ വരുന്നുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഫീഡർ തന്നെയാണ്. അതേപോലെ തന്നെ ഫീഡ് എടുക്കാനുള്ള ഹോള് കാടയ്ക്ക് ആവശ്യമുള്ള ടൈപ്പിൽ ഹോള് ചെയ്തിട്ടുണ്ട്. അത് കമ്പിയൊന്നും മേത്ത് തട്ടാത്ത രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോറ് വരുന്നത് നമ്മൾ മെഷ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ലോക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ വർക്ക് ഫിനിഷ് ആയിട്ടില്ല. പിന്നെ നമ്മൾ ലോക്കൽ നെറ്റും കൊടുത്തിട്ടുണ്ട് അടിയിൽ, നല്ല സീറ്റിങ് കിട്ടാനും മുട്ട ഇടുമ്പോൾ കറക്റ്റായിട്ട് ഉരുണ്ട് വരാനുമാണ് അത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ ഡ്രിങ്കർ ഈ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ്, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രിങ്കർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡ്രിങ്കർ വരുന്നത്. പിന്നെ ഇതാണ് നമ്മളെ മുട്ട കളക്ട് ചെയ്യാനുള്ള ഏരിയ. ഇത് കൂടിന് സ്ലോപ്പ് വരുന്നുണ്ട്. അപ്പോൾ മുട്ട ഇട്ടാൽ കറക്റ്റ് നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് പിക്ക് ചെയ്യാൻ കഴിയും. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കൂട് ചുമരിൽ ആണി അടിച്ചിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റും. അതേപോലെ തന്നെ ചെറിയ സ്പേസിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന കേജാണ്. വേറെ നമ്മൾ കോഴികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഗ്രില്ലിൽ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് കാടയും വളർത്താൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു കൂടിന് ആയിരത്തി ഇരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. ഓൾ കേരള ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എക്സ്ട്രാ ചാർജോട് കൂടി ഡെലിവറി നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇത് ഇനി നമ്മളെ കയ്യിലൊരു പത്ത് പീസും കൂടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിക്കുക.